ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം എൻ്റെ അടുത്ത് എത്തിയൊരു പേഷ്യൻറ്റിന് ഞാൻ yoghurt അഡ്വൈസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ യോഗേർട്ടിനെ പറ്റിയിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, ഇത് രണ്ടും തൈരല്ലേ, അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് തൈര് കഴിച്ചാൽ പോരെ? അതായത് ഞാനൊരു പ്രോബയോട്ടിക് ഫുഡ് എന്ന നിലയിൽ തൈര് അഡ്വൈസ് ചെയ്യാറുണ്ട്. പക്ഷേ ചില കണ്ടീഷൻസിൽ നമ്മൾ yoghurt അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ പലരുടെയും നമ്മുടെ നാട്ടിലുള്ള ഒരു ചിന്താഗതിയാണ് യോഗേർട്ടും തൈരും ഒന്നാണ് എന്നുള്ളൊരു രീതിയും, അതുപോലെ തന്നെ ഇവ രണ്ടും പ്രോസസ്സ് ചെയ്തെടുക്കുന്നത് കുറച്ചുകൂടി നല്ല പാക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ യോഗേർട്ടെന്നും, അതുപോലെ തന്നെ നമ്മളിപ്പോൾ നോർമലി ഒരു പാക്കറ്റിലല്ലേ വീട്ടിൽ പുളിപ്പിച്ചെടുക്കുന്ന തൈരും ഒന്നാണ് എന്നൊരു ചിന്താഗതിയും, അതുപോലെ തന്നെ ഇവ രണ്ടിൻ്റെയും പരസ്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. yoghurt ഈ അടുത്ത ഇടയ്ക്കാണ് നമ്മളെല്ലാവരും കേട്ടു തുടങ്ങിയതും പരസ്യങ്ങളിലൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ ഇവ തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ആളുകൾക്കും കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് യോഗർട്ടും തൈരും തമ്മിലുള്ള വ്യത്യാസമെന്നും അതുപോലെ തന്നെ ഇവ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് കഴിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഒരുപാട് പേർക്ക് സംശയങ്ങളുള്ള ഒരു മേഖല ആയതുകൊണ്ടാണ് ഈ വിഷയം തിരഞ്ഞെടുത്തത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാം, നമ്മളിപ്പോൾ നോർമലി നമ്മുടെ വീട്ടിലെ തൈരുണ്ടാക്കുന്ന പ്രോസസ്സ് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സോ അല്ലെ രണ്ട് ഗ്ലാസ്സോ പാലെടുക്കുന്നു. തലേ ദിവസം നമ്മളിപ്പോൾ ഉറ ഒഴിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പഴയ പുളിച്ച തൈരുണ്ടെങ്കിൽ അത് ഒഴിക്കും, ഇല്ലെങ്കിൽ രണ്ട് തുള്ളി നാരങ്ങ നീരോ അല്ലെങ്കിൽ രണ്ട് തുള്ളി വിനാഗിരിയോ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിക്കുക. അതായത് ഒരു അസിഡിക് മീഡിയം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കഴിയുമ്പോൾ അവിടെ എന്താണ് ലാക്ടോസ് ബാസില്ലസ് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ബാക്ടീരിയയുടെ ഗ്രോത്ത് ഉണ്ടാവുകയും അതുപോലെ തന്നെ പിന്നീട് ലാക്റ്റിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ തൈര് നല്ല രീതിയിൽ കട്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ എല്ലാം വീട്ടിൽ തൈര് നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നോർമൽ ഫെർമെൻറ്റേഷൻ നടന്ന് ഒരു പ്രോസസ്സ് ആവുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് പലതരത്തിലുള്ള ബാക്ടീരിയാസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മുടെ ഇൻറ്റസ്റ്റൈന് ഹെൽത്തി ആയിട്ടുള്ളതും അൺഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസിൻ്റെയും ഗ്രോത്ത്, അതായത് പലതരത്തിലുള്ള ബാക്ടീരിയാസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഒരു യോഗേർട്ടിലേക്ക് വരുമ്പോൾ യോഗർട്ടും തൈരും തമ്മിൽ വലിയ വ്യത്യാസമില്ല. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് yoghurt അതായത് അതൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ യോഗേർട്ടിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ബാക്ടീരിയാസാണ് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നത്. ലാക്ടോബാസില്ലസ് ബൾഗേരിക്കസും അതുപോലെ തന്നെ സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസും. അപ്പോൾ ഈ ഒരു രണ്ട് തരത്തിലുള്ള ബാക്ടീരിയാസിനെയാണ് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന ബാക്ടീരിയ കൊമേഴ്ഷ്യൽ പർപ്പസ്, അതായത് നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഗട്ടിൻ്റെ ആരോഗ്യത്തിന് വേണ്ട ഹെൽത്തി ബാക്ടീരിയാസിനെ സെലക്ട് ചെയ്തിട്ട് അവ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് yoghurt പ്രിപ്പയർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ yoghurt വരുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബാക്ടീരിയാസിൻ്റെ അഭാവം, അതായത് നമുക്ക് വേണ്ട ബാക്ടീരിയകളെ മാത്രം യോഗേർട്ടിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് സപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഒരു തരത്തിലുള്ള നമുക്ക് സ്പെസിഫിക് ബാക്ടീരിയാസിനെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കാൻ yogurt കഴിക്കുന്നതിലൂടെ സാധിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലാക്ടോസ് ഇൻടോളറൻസ്, അഥവാ ഇത് നമുക്കിപ്പോൾ പാലും പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഉണ്ടാകുന്ന ചൊറിച്ചിൽ, അലർജി പോലുള്ള റിയാക്ഷൻസ് ഉള്ളവർക്കും yogurt കഴിക്കാം. കാരണം ഇതിൻ്റെ അകത്ത് ലാക്ടോസിൻ്റെ കണ്ടൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകാത്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് യോഗട്ടിൻ്റെ അകത്തേക്കാണെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫ്ലേവറുകൾ, അതായത് നമ്മളിപ്പോൾ പുളിശ്ശേരി ഉണ്ടാക്കാനോ തൈര് പോലെ നമുക്ക് ചോറിനോടൊപ്പം കുഴച്ച് കഴിക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ yogurt കഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഫ്ലേവറുകളും അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് കോരി കഴിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് വരുന്നത്. അത് നമുക്കിപ്പോൾ സ്വീറ്റ് ടേസ്റ്റ് നല്ല മധുരത്തിലും നമുക്കിത് കിട്ടും. അതുപോലെ തന്നെ പലതരം ഫ്ലേവറുകൾ ആഡ് ചെയ്തിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മളിപ്പോൾ yogurt കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് നമുക്ക് അരിഞ്ഞിട്ടിട്ട് ആ ഒരു രീതിയിൽ കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് നട്ട്സുമായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ് മുതലായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിത്തുകൾ അല്ലെങ്കിൽ ധാന്യങ്ങളോടൊപ്പവും നമുക്കിത് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. പ്ലെയിനായിട്ട് നമുക്ക് yogurt കഴിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഈ യോഗട്ടും തൈരും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ തൈരിൻ്റെ അകത്ത് വൈറ്റമിൻ സി നല്ല രീതിയിൽ കാണും. അതായത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വൈറ്റമിൻ സി അഥവാ അസ്കോർബിക് ആസിഡ് കാണുന്നത്. നമ്മളിപ്പോൾ കോവിഡൊക്കെ വന്നപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് വൈറ്റമിൻ സിയുടെ പ്രാധാന്യം എന്ന്. പക്ഷേ യോഗട്ടിൻ്റെ അകത്ത് വൈറ്റമിൻ സി അല്ലെങ്കിൽ ഈ പുളിപ്പിൻ്റെ അളവ് വളരെ കുറവാണ്. കാരണം അത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നത് കൊണ്ട് ഇതിൻ്റെ അളവ് കുറവായിരിക്കും. പക്ഷേ നമുക്ക് നല്ല ഹൃദ്യമായിട്ട് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ പറയുന്ന തൈരും യോഗട്ടും കഴിക്കേണ്ട സമയം എപ്പോഴാണ്, നമ്മൾ എങ്ങനെ വേണം ഇത് കഴിക്കാനുള്ളത് എന്നുള്ള കാര്യങ്ങളിലേക്ക് വരാം. യോഗട്ടാണെങ്കിൽ നമ്മൾ വാങ്ങുന്ന ഒരു പാക്കറ്റ് ചെറിയ പാക്കറ്റിലായിരിക്കും വരുന്നത്. ആ ഒരു പാക്കറ്റ് നമ്മൾ അപ്പോൾ തന്നെ നമുക്ക് കഴിച്ചു തീർക്കാം. തുറന്ന് വെക്കാൻ പറ്റുന്ന ഒന്നല്ല. ആ ഒരു പാക്കറ്റ് നമുക്ക് പൂർണ്ണമായിട്ടും കഴിക്കാം. ഇതിൻ്റെ അകത്ത് ഫാറ്റിൻ്റെ അളവ് വളരെ കുറവാണ്. പക്ഷേ പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് നല്ല രീതിയിൽ കിട്ടും. അതുപോലെ തന്നെ കാൽസ്യം, മഗ്നീഷ്യം, വൈറ്റമിൻ B12, അതുപോലെ തന്നെ വൈറ്റമിൻ ബി മുതലായിട്ടുള്ള എസെൻഷ്യൽ വൈറ്റമിൻസ് കിട്ടുന്നുണ്ട്. പക്ഷേ വൈറ്റമിൻ സിയുടെ അളവ് വളരെ കുറവാണ് എന്നൊരു കാര്യം കൂടി നമ്മൾ അറിയണം. ഇനി നമ്മൾ യോഗട്ടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, yogurt വാങ്ങുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് yogurt കഴിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെയേറെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റും കുടലിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന ഹെൽത്തി ബാക്ടീരിയാസിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടും ആ ഒരു രീതിയിലൊരു പ്രോബയോട്ടിക് എന്നുള്ള രീതിയിലും, അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന കൊളസ്ട്രോൾ രോഗമുള്ളവർക്കും ഒക്കെ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. കാരണം ഫാറ്റിൻ്റെ അളവിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ്റെ കണ്ടൻ്റായിരിക്കും ഈ പറയുന്ന യോഗേർട്ടിൻ്റെ അകത്ത് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, ജിമ്മിൽ പോവുക, നല്ല മസിൽ ബിൽറ്റ് ഉണ്ടാവുക, പക്ഷേ അതിനോടൊപ്പം തന്നെ ഫാറ്റ് ശരീരത്തിലേക്ക് അടിയരുത് എന്നൊരു രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേർക്കും വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന yoghurt. ഇനി നമുക്ക് yoghurt വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത് എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് yoghurt നമ്മൾ വാങ്ങുമ്പോൾ സാധാരണ ഇപ്പോൾ പലതരത്തിലുള്ള ഫ്ലേവറും ആഡഡ് ഷുഗേഴ്സും ചേർന്നിട്ട് വരുന്നുണ്ട്. പ്ലെയിൻ യോഗർട്ടാണ് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ നല്ലത്. പക്ഷേ നമുക്കിപ്പോൾ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ്, അതായത് ഒരാൾ വാങ്ങുമ്പോൾ അയാളുടെ ചോയ്സാണ് ഫ്ലേവറുകളും മധുരവും ആഡ് ചെയ്തിട്ടുള്ളത് വാങ്ങണോ, അതുപോലെ തന്നെ കലോറിഫിക് വാല്യൂ കൂടിയത് വാങ്ങണോ കുറഞ്ഞത് വാങ്ങണോ എന്നുള്ളത് അതിൻ്റെ പുറകിൽ നമുക്ക് എഴുതിയിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ പേഴ്സണൽ ചോയ്സിനനുസരിച്ചാണ് yoghurt വാങ്ങാനുള്ളത്. ബേസിക്കലി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും തൈരും യോഗർട്ടും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല. എങ്കിലും തൈരിൽ ഒരുപാട് ബാക്ടീരിയാസിനെ നമുക്ക് അറിയാത്ത പലതരത്തിലുള്ള ബാക്ടീരിയാസ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ yoghurt കൊമേഴ്ഷ്യൽ പർപ്പസ് ആയതുകൊണ്ട് തന്നെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ബാക്ടീരിയാസിനെ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് yoghurt തയ്യാറാക്കുന്നത്. പല രീതിയിൽ നമുക്ക് യോഗർട്ടിനെ കോമ്പിനേഷൻ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ പാകം ചെയ്ത് നമുക്ക് പുളിശ്ശേരി പോലെ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്ന സാധനം തൈര് മാത്രമേ നമുക്ക് ആ ഒരു രീതിയിൽ കഴിക്കാനായിട്ട് സാധിക്കൂ. അതുപോലെ തന്നെ yoghurt നമുക്ക് എവിടെ വെച്ച് വാങ്ങിയാലും നമുക്ക് ഡയറക്റ്റായിട്ട് അപ്പോൾ തന്നെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. തൈരാകുമ്പോൾ നമുക്ക് പല രീതിയിൽ ഇപ്പോൾ ഉപ്പൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ നമ്മൾ കഴിക്കേണ്ടി വരും. അപ്പോൾ ഈസിയാണ്. അതുപോലെ തന്നെ തൈരിനേക്കാൾ കൂടുതൽ കട്ടി കൂടുതലാണ് ഈ പറയുന്ന യോഗർട്ടിന്. അപ്പോൾ യോഗർട്ടിനെ പറ്റിയിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. പലപ്പോഴും പേഷ്യൻസിന് yoghurt അഡ്വൈസ് ചെയ്യുമ്പോൾ അവർ പറയും തൈര് കഴിച്ചാൽ പോരെ എന്നുള്ളൊരു സംശയം ചോദിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വിഷയം സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.